സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വേദി 3-ൽ നാടക മത്സരം പുരോഗമിക്കുന്നതിനിടെയാണ് 60-കാരൻ സുരേഷ് നടുവത്തിനെ പരിചയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു പ്രത്യേകതയുണ്ട്. 63ാമത് സ്കൂൾ കലോത്സവമാണ്. ഇതിൽ 25 വർഷവും മുടങ്ങാതെ നാടകത്തിന് കൃത്യമായി ട്രെയിൻ കയറിയോ ബസ് പിടിച്ചോ ഇവിടെ എല്ലാ സ്കൂൾ കലോത്സവങ്ങൾക്കും എത്തുന്ന ആളാണ്.
നാടകം എന്ന് പറഞ്ഞാൽ അത് മറ്റ് വേദികളെ പോലെയല്ല. ജീവിതത്തിൻ്റെ അത് കൊച്ചു കുട്ടികളുടെ ഈ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പിന്നെ വന്നത്. പക്ഷേ അവരവതരിപ്പിക്കുന്ന അവരുടെ പിന്നിലുള്ള സംവിധായകരുടെ മാഷന്മാരുടെ, പക്ഷെ വേദിയിൽ അതൊരു നിറവാണ്.
ഏത് വർഷം തുടങ്ങിയതാ ഈ കമ്പം?
ഏകദേശം 90 91 ഉണ്ടാവും.
തുടങ്ങിയതാണ്, ഇതുവരെ മുടക്കിയിട്ടില്ല.
അതിൻ്റെ മുന്നേ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല,
അപ്പം അങ്ങനെയാണെങ്കിൽ പരിപാടി തുടങ്ങുമ്പോൾ നേരത്തെ വരും.
നേരത്തെ രാവിലെ എത്തും, 7 മണിക്കെത്തി സീറ്റ് പിടിക്കും, എന്നിട്ട് മുന്നിലിരിക്കും. അങ്ങനെ വന്നു വന്നിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കുറേ പേരുണ്ട് എന്നെ പോലെ എന്നുള്ളത് മനസ്സിലായി. മക്കൾ ചെയ്യുന്നതിൻ്റെ അത്ഭുതങ്ങളാണ് എത്ര അത് കാണാൻ വേണ്ടി വരികയാണ്.
അത് കാണാൻ വേണ്ടി വരികയാണ്. എന്തായിരുന്നു ജോലി ചേട്ടന്?
ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു.
ശരി, ഇപ്പം റിട്ടയറായി.
ഇപ്പം റിട്ടയറായി. ഏകദേശം ഇന്ദ്രമച്ചാടിൻ്റെ 91 92 വേലികൾ എന്നൊക്കെ പറഞ്ഞുള്ള നാടകങ്ങളുണ്ട്. ഇന്ദ്രമച്ചാടിൻ്റെ തന്നെ വേറൊരു ചമ്പകത്തിന് പറയാനുള്ളത്, ഇതൊക്കെ മനസ്സ് തങ്ങിയ നാടകങ്ങളാണ്.
ഈ വീട്ടിലെന്താ അഭിപ്രായം? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, 2 മക്കൾ, ഒരു കൊച്ചുമോളും ഉണ്ട്.
അവരെയൊക്കെ അഭിപ്രായം എന്താ? ഇതൊരു ഇതിങ്ങനെ ഇങ്ങനെ പോകുന്നതിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇങ്ങനെ പോണതല്ല, ഞാനൊരു യാത്രികനാണ്. 18ഓളം രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞു റിട്ടയർമെൻറ്റിന് ശേഷം. അതിൻ്റെ മുന്നേ ഇന്ത്യ ഒരുവിധമൊക്കെ കണ്ടു.
ചെറിയ കവിതകളും ദേശഭക്തി ഗാനങ്ങളൊക്കെ എഴുതുന്ന ആൾ കൂടിയാണ് സുരേഷ് നടുവത്ത്. ഏതായാലും സന്തോഷം കണ്ടതിൽ.